നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മോൺസ്റ്റേറ വെറൈറ്റിയായ കുറച്ച് ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. മോൺസ്റ്റേറയിലെ ഒരു മോൺസ്റ്റേറ അഡൻസോണി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണിത്. അതേപോലെ മിനി മോൺസ്റ്റേറ. അപ്പോൾ ഈ ചെടികൾ നമുക്ക് എങ്ങനെ ഒരു പോസ്റ്റ് വെച്ച് സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ചെടികളാണ്. അതേപോലെ ഇൻഡോറായിട്ട് മണ്ണിലും വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത ചെടികളുണ്ട്. നമ്മൾ ചെറിയൊരു പോട്ടിൽ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ അഗ്ലോണിമയുടെ സ്നോ വൈറ്റും ഉണ്ട്. ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മോൺസ്റ്റേര അഡൻസോണി തന്നെ നമ്മൾ ഔട്ട്ഡോറായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോസ്റ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അതേപോലെ കുറച്ച് ചെടികൾ നമ്മൾ പോസ്റ്റ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്ത ഫിലോഡെൻഡ്രോൺ, അത്തരത്തിലുള്ള കുറച്ച് ചെടികളാണ് ഈ കാണുന്നതൊക്കെ. മണി പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇൻഡോറായിട്ട് രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച ചെടികളാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ചെടികളൊക്കെ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാന്നുള്ളതാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഇത് നമ്മുടെ മോൺസ്റ്റേറ തന്നെ. മോൺസ്റ്റേറ നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് പോസ്റ്റിലേക്ക് മാറ്റി എങ്ങനെ മണ്ണിലേക്ക് നട്ടു കൊടുക്കാന്നുള്ളത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് തന്നെ വാട്ടർ പ്ലാന്റ് ആയിട്ടും വളർത്താം. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്. ഇത് നമ്മൾ മണ്ണ് ഇട്ട് നട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുവരെയും നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ച് നിറയെ വേരുകളൊക്കെ ആയിട്ട് ഉണ്ട്. പോസ്റ്റ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാധാരണ പൈപ്പിൽ മുകളിൽ നമ്മൾ കോട്ടൺ തുണി ചുറ്റിയിരിക്കുകയാണ്. ആ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തൊരു പോസ്റ്റാണ്. ഇനി നമുക്കിതിൽ മണ്ണ് നിറച്ചിട്ട് ഈ ചെടി ഇതിലേക്ക് ചുറ്റി കൊടുക്കാം. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചതുകൊണ്ട് തന്നെ നിറയെ വേരുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇൻഡോറായിട്ട് വെച്ചതായിരുന്നു. ഈ ചെടി നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സാണ്. ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ഇട്ടിട്ട് നമുക്ക് ഈ ചെടി ഇതിൽ നട്ടു കൊടുക്കാം. കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ചെടി ഇതേപോലെ ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി ബാക്കി ഭാഗം നമുക്ക് പോസ്റ്റ് വെച്ചിട്ട് മണ്ണിട്ട് കൊടുക്കാം. ഇതേപോലെ ചട്ടിയുടെ സെൻറ്ററായിട്ട് നമ്മൾ പോസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചുറ്റുവട്ടവും മണ്ണിട്ട് ഒന്ന് ടൈറ്റാക്കി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെടി നമുക്ക് പോസ്റ്റിലേക്ക് ചുറ്റി കൊടുക്കാം. ഈ രീതിയിൽ ചുറ്റിയിട്ട് മുൻഭാഗം ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ. നമ്മുടെ പോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ഭാഗത്തുനിന്നും ഇനി പുതിയ മുകുളങ്ങൾ വന്ന് ഈ ഒരു പോസ്റ്റ് കാണാത്ത രീതിയിൽ ചെടി മൂടുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ ആയി തീരുമ്പോൾ കൂടുതൽ ഭംഗിയായിരിക്കും. ഇനി നമുക്ക് കുറച്ച് കല്ലുകൾ ഇതിൻ്റെ അടിവശത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം.
കല്ലുകളൂടി വെച്ചതിന് ശേഷം ചെടി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഇൻഡോറായിട്ട് വെക്കാൻ ഉദ്ദേശിച്ച് സെറ്റാക്കിയെടുത്ത ചെടിയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും പാർശ്വ ഷെയ്ഡിലൊക്കെ വെക്കാം. അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കാതിരുന്നാൽ മതി. ഈ കാണുന്ന ചെടികളൊക്കെ ആ രീതിയിൽ തന്നെ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കാതെ ഒരു ഷെയ്ഡുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. വെയിൽ അധികം കിട്ടിക്കഴിഞ്ഞാൽ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറി കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആർച്ച് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള, റൗണ്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വളരെ വെറൈറ്റി ആയ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ചെടികൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. മണി പ്ലാന്റ് ആയാലും മോൺസ്റ്റേറ ആയാലും അതേപോലെ മിനി മോൺസ്റ്റേറ, അഡൻസോണി ഒക്കെ നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡൻഡ്രോണിൻ്റെ മൈക്കൻസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നമ്മൾ ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫിലോഡൻഡ്രോൺ ബ്രസീലിയൻ ഫിലോഡൻഡ്രോൺ ആണ്. ഇതും കൂടുതൽ ഭംഗിയിൽ തന്നെ പോസ്റ്റിൽ പടർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.